ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നമ്മുടെ ഈ മാവിൻ്റെ മുകളിലും അഞ്ചാറ് മാങ്ങക്കുട്ടന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ വീണു, ഒക്കെ വീണ് കഴിഞ്ഞു. അതുപോലെ രണ്ടെണ്ണം പഴുത്തിട്ട് കിട്ടിയിട്ടാ. അപ്പം നമ്മുടെ ഇവക്കുട്ടി കണ്ടു, നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇവക്കുട്ടി. അപ്പം അച്ചോളനെ നോക്കുകയാണേ, അച്ചോള എന്താ പറയണേന്നൊക്കെ നോക്കുക. ഇവിടെ ഏട്ടൻ പറയുന്ന പ്രകാരം ഒരു തറവാടാകുമ്പോൾ ഇരുമ്പാമ്പുളി വേണമെന്ന് പറഞ്ഞിട്ട് ഇരുമ്പാമ്പുളി വാങ്ങിച്ചു വെച്ചതാട്ടോ. അപ്പം നമ്മളിത് തെങ്ങിനൊക്കെ ഇങ്ങനെ നല്ല കാനലായപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് ദേ വീണ്ടും അതിങ്ങനെ പൊടിച്ച് വന്നപ്പോൾ അതിൽ നിറച്ച് പൂവിട്ടതാണ്ട. ഇരുമ്പാമ്പുളി ഉണ്ടായിട്ടൊക്കെ ഉണ്ട്, കാണാണ്ട. ഇരുമ്പാമ്പുളി ഇപ്പോൾ ആൾക്കാർക്ക് അധികമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് കിട്ടിയാൽ മതി അപൂർവത്തിന്. ഇരുമ്പാമ്പുളിയും പരിപ്പൊക്കെ കൂടി വെക്കും, അതുപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത്രേ വേണ്ടുള്ളൂ. ഒരു എന്തെന്ന് പറയുക, ഒരു അപൂർവം മാങ്ങക്കാലം വരണ പോലെ. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അത്ര മതി. നമ്മളൊരു വീടാവണ സമയത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങൾ പറയില്ലേ, ഒരു മാവ്, ഒരു പ്ലാവ്, അതുപോലെ ഇപ്പോൾ ദേ ഇരുമ്പാമ്പുളി, അതുപോലെ പിന്നെ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ചാമ്പയ്ക്ക അല്ലെങ്കിൽ കുരുമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ സ്ഥലം കുറവ്, ഒരു 5 സെൻറ്റൊക്കെ വാങ്ങിച്ച് വീടൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിയറ്റ്നാം ഏർലി എന്നൊക്കെ പറയുന്ന പോലത്തെ പ്ലാവുകളൊക്കെ അല്ലേ, 1-2 വർഷത്തിൻ്റെ ഉള്ളിൽ കായ്ക്കും, അധികം സ്ഥലമൊന്നും വേണ്ട അങ്ങനെയൊക്കെ. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ഉണ്ടാക്കുക. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ അതൊരു കഷ്ടം തന്നെയാണ്. അപ്പോൾ അതനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യുക. എത്ര സ്ഥലമില്ലെങ്കിലും ചിലർ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ചെറിയ പഴയ പാത്രങ്ങളിൽ നമ്മുടെ പെയിൻറ്റിൻ്റെ ബക്കറ്റുകളിലൊക്കെ ഉണ്ടാക്കും അല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള മനസ്സ് വേണം. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള മനസ്സ് വേണമെന്ന് പറഞ്ഞ പോലെ ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ഇട്ട പോലെ നമ്മുടെ ഏത് കാര്യത്തിനാണെങ്കിലും നമുക്ക് മനസ്സാണ് പ്രധാനം. നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്തും ചെയ്യാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു വീട് വൃത്തിയാക്കുന്ന കാര്യത്തിലാണെങ്കിലും. അപ്പോൾ ഞാൻ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തിടെ ഒരു വീട്ടിലേക്ക് എനിക്ക് പോവേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ വീട്ടിൽ പോയപ്പോൾ അവിടെ കണ്ട ഒരു കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ 2 മരുമക്കളുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും പുറം നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ജനിച്ച് വളർന്ന, കേരളത്തിൽ തന്നെ ജീവിച്ച് വളർന്ന ഒരു കുട്ടി ഇപ്പം അടുത്ത കാലത്താണ് പുറം നാട്ടിലേക്ക് പോയത്. അതുപോലെ തന്നെ മറ്റേ കുട്ടി കേരളത്തിന് പുറത്ത് ജനിച്ച് വളർന്ന് അവിടെ തന്നെ ജീവിച്ച്, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയൂല, നമ്മുടെ മലയാളിത്തനിമയൊന്നും ഇല്ലാത്ത ഒരു കുട്ടി കേട്ടോ. കാരണം അവരവിടെ തന്നെ ജീവിച്ച് വളർന്ന കാരണം, അതുപോലെ മലയാളികളായിട്ട് അധികം സമ്പർക്കം ഇല്ലാത്ത കാരണം അവർക്ക് നമ്മുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ചിട്ടവട്ടങ്ങളോ ഒന്നും അറിയില്ല കേട്ടോ. എന്നാലും ആ കുട്ടിയുടെ അമ്മ അത്യാവശ്യം കാര്യങ്ങൾ ഇന്ന മാതിരി ഇന്നതാന്നൊക്കെ പറഞ്ഞു കൊടുത്തത് ആ കുട്ടിക്ക് മനസ്സിലുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ജനിച്ച് വളർന്ന് പഠിത്ത് പുറം നാട്ടിലേക്ക് പോയ ആ കുട്ടി ഇനിയിപ്പോൾ വീട്ടുകാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്താ നമുക്കറിയില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് അവരെ വീട്ടിലത്തെ ചിട്ട നമുക്കറിയില്ല. പക്ഷെ ആ കുട്ടിക്ക് നാട്ടിൻപുറത്തെ ഒരു രീതിയും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് വന്നാൽ വീട് അടിച്ച് വാരുക തുടയ്ക്കുക അതൊക്കെ ചെയ്യില്ലേ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് വീട്ടിൽ അടിച്ച് വാരാനൊക്കെ നമ്മൾ ആളെ വെച്ചിട്ടുണ്ടായിരിക്കാം, ആളില്ലാത്ത വീടുകളും ഉണ്ടായിരിക്കാം അല്ലേ. നമ്മൾ പണിക്കാരൊന്നും വെക്കാതെ ഉള്ള അങ്ങനത്തെ വീടുകളും ഉണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ ആ വീട്ടിൽ പണിക്ക് ആളുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പുറം നാട്ടിൽ ജനിച്ച് വളർന്ന് ശീലിച്ച കുട്ടി രാവിലെ എഴുന്നേറ്റ് ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ടിഫിൻ കഴിച്ചിട്ടാണ് എന്നാലും ആ കുട്ടി അടിച്ച് വാരി വീടൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ കൗതുകം തോന്നി. പിന്നെ എന്നാൽ നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന കുട്ടി അപ്പുറത്ത് പോയിട്ടിരുന്നിട്ട് മൊബൈൽ നോക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഒരു ചിട്ടിയും കൃത്യം അറിയാത്ത കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, മറ്റേ ആളൊന്നും ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്നുള്ള രീതിയിൽ ഇരിക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ കുട്ടി ചെയ്യുമ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, കൂടെ കൂടെ രണ്ടുപേരും മരുമക്കളാണല്ലോ, അതില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം മറ്റേ കുട്ടിയോടൊപ്പം ഞാൻ അങ്ങനെ ചിരിച്ചു. ഞാൻ അത് കണ്ടപ്പോൾ ചിരിച്ചുള്ളൂ കേട്ടോ, നമുക്ക് അവരോടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ മദർ ഇൻ ലോ ഞാനുമായിട്ടിങ്ങനെ സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ കണ്ടപ്പോൾ എന്നോട് പറയും, അപ്പോൾ കണ്ടില്ലേ, നാട്ടിൽ ജനിച്ച് വളരാത്ത അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സംസ്കാരങ്ങളൊന്നും അറിയാത്ത ആളാണ് അടിച്ചു വാരും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം അറിയുന്ന ആളപ്പുറത്തിരിക്കുന്നത് കണ്ടില്ലേ മൊബൈലും പിടിച്ചിട്ട്, ഇതാണ് ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചിരിച്ചു. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും അടിക്കുക തുടയ്ക്കുക അല്ലെങ്കിൽ അതൊക്കെ എത്രമാത്രം വെറുതെ ഇരിക്കാൻ പറ്റുക അത്രമാത്രം ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മൾ തന്നെ വീടുകളിൽ പണികളൊക്കെ ചെയ്യുമ്പോൾ അടുക്കളപ്പണി അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഒരു വീട്ടിലത്തെ അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളൊരാൾ ചെയ്യുമ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുക, ബാക്കിയുള്ളവർ ഓഫീസിൽ പോയിട്ടിരിക്കുക, അല്ലെങ്കിൽ TV കാണുക, മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതൊരു പുത്തരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ ചിരിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് അവർ പറയുകയാണ്, എത്രയോ സാമ്പത്തികമുള്ള അതുപോലെ തന്നെ വാടകയ്ക്ക് ഒരുപാട് കെട്ടിടങ്ങളൊക്കെ കൊടുത്തിട്ട് അത്രയും സാമ്പത്തികമുള്ളൊരു കുട്ടിയാണ് അത്ര ആ കുട്ടി. അത്രയുമുള്ള ആ ആൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക, ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ ആൾ ഇത് നോക്കിയിട്ടിരിക്കുക, അപ്പോൾ എങ്ങനെയുണ്ട് ചോദിച്ചു എന്നോട്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് വന്നാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ കൂട്ടത്തിൽ കൂടെ ചേരില്ല അല്ലെങ്കിൽ അങ്ങനെയാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് വെറുതെയാണ്. സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് വരുമ്പോൾ ചിലവർ മാത്രം കേട്ടോ, എല്ലാവരെയും ഞാൻ പറയണില്ല, 100-ൽ 100% പറയണില്ല. അപ്പോൾ സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് വന്നാൽ നമ്മുടെ കൂട്ടത്തിൽ കൂടെ കൂടി പോകുന്ന കുട്ടികളുണ്ട് കേട്ടോ. സാമ്പത്തികം ഇല്ലാത്തടത്തുനിന്ന് കൊണ്ടുവന്ന എല്ലാവരും പറയും സാമ്പത്തികം ഇല്ലാത്തടത്തുനിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർ നന്നായി നമ്മളെ കൂട്ടത്തിൽ കൂടെ പോയി ജീവിക്കുമെന്ന് പറയും. പക്ഷെ അത് വെറുതെയാണ് കേട്ടോ. അപ്പോൾ 100-ൽ 100 പേരെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും മിക്കവരും അങ്ങനെയാണ്. സാമ്പത്തികം ഇല്ലാത്ത വീട്ടിൽ നിന്നാണ് നമ്മുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവന്നേക്കണേ വെച്ചാൽ അവർ ചിലപ്പോൾ നമ്മളെക്കാളും മീതെ കയറി പ്രവർത്തിക്കുന്ന രീതിയിലാകും. കാരണം നമ്മൾ കാണാത്ത കാര്യങ്ങളും കൂടി അവർ കണ്ട് ജീവിച്ച് വളർന്ന പോലെയാണ് നമ്മളോട് പെരുമാറുക കേട്ടോ. അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പുച്ഛമായിരിക്കും, അയ്യേ ഇതെന്തത് അങ്ങനെയാന്നൊക്കെ. അപ്പോൾ അത് അവർ പറഞ്ഞപ്പോൾ എനിക്ക് ശരിയാ തോന്നിയിട്ടാ. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെയ്തതാണ്, ഇപ്പോൾ എന്തൊക്കെ ഉണ്ടായേ, എന്നാ ഭേദം മറ്റവരാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് പക്ഷെ രണ്ട് പേരേനെ അവർക്ക് വേർതിരിച്ച് പറയാനോ കാണിക്കാനോ പറ്റില്ലല്ലോ, നമ്മുടെ വീട്ടിലേക്ക് വന്നതല്ലേ രണ്ട് പേരും. എന്നാലും നമുക്ക് ചെന്ന് കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായ പോലെ. അപ്പോൾ അവർക്കത് ആ ജീവിതത്തിൽ പല അനുഭവങ്ങളും പലതും ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം അവർ അത്രയെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവുക. അവരുടെ ജീവിത രീതിയും അങ്ങനെ തന്നെയാണ് അത്ര കേട്ടോ. അതായത് ഈ നമ്മുടെ കേരളത്തിൽ തന്നെ വളർന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ കണ്ണി കണ്ട സാധനങ്ങൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ വാങ്ങിക്കും അത്ര കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചതെന്ന് വെച്ചാൽ പൈസ പോണത് നോക്കില്ല എന്ന് ഒരു ധാരാളിത്തം. പക്ഷേ മറ്റേ കുട്ടി അങ്ങനെയല്ല, ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിലും അതിനെന്താ വില അല്ലെങ്കിൽ എങ്ങനെയാണ് എന്താണെന്നുള്ള ആലോചിച്ചിട്ടാണ് വാങ്ങിക്കുക. എന്ന് വെച്ചാൽ പിശുക്കത്തരൊന്നുമില്ല. പക്ഷെ മറ്റേ ആൾ സാധനങ്ങളുടെ വില നോക്കില്ല എന്നുള്ളതല്ല, നോക്കുകയൊക്കെ ചെയ്യും, പറഞ്ഞിട്ട് കാര്യമില്ല. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം അങ്ങനെ വാങ്ങിച്ച് കൂട്ടിയിട്ട് വെറുതെ സ്ഥലം വേസ്റ്റാക്കി ഇടുക എന്ന് പറയില്ലേ, അതന്നെ കേട്ടോ. അപ്പോൾ സാമ്പത്തിക നഷ്ടവും നമുക്ക് സ്ഥലം നഷ്ടവും. അപ്പോൾ ആ സാമ്പത്തികമുള്ള കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വീട്ടിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താ വേണ്ടത്, ഇനിയിപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ എന്ത് കാര്യങ്ങളും ചെയ്യാനൊന്നും മടിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നു എന്ന് വെച്ചിട്ട് ധാരാളിത്തമല്ല, എന്നാൽ പിശുക്കത്തരവും ഇല്ല, അങ്ങനെ അത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റേ ആളങ്ങനെയല്ല, ആൾക്ക് വേണ്ടത് എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ മാത്രമാണ് ചെയ്യുള്ളൂ, വാങ്ങിക്കുള്ളൂ. അതിനൊന്നും പണം ചിലവാക്കണതിന് കണക്ക് നോക്കില്ല അത്ര. അതായത് ധാരാളിത്തമായിട്ട് ചെയ്യും. പക്ഷേ മറ്റുള്ളവർക്ക്, അതായത് അച്ഛനോ അമ്മയ്ക്കോ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം മേടിക്കുക വെച്ചാൽ അതിൻ്റെ വിലയൊക്കെ നോക്കും അത്ര. അതിൻ്റെ വില നോക്കിയിട്ട് അയ്യോ ഇത്ര വിലയായി, അയ്യോ ഇത്ര കാശ് വെറുതെ പോയി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തന്നെ അത് കേട്ടാൽ തന്നെ അത് വേണ്ടായിരുന്നില്ല തോന്നുന്ന പറഞ്ഞ്. വീട്ടിലത്തെ ഫുഡ് ഇഷ്ടമില്ല, ഹോട്ടലിൽ നിന്ന് അത്ര ഭക്ഷണം കഴിക്കുള്ളൂ. അതുപോലെ പുറത്തേക്ക് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലിരിക്കാൻ എപ്പോഴും വയ്യ, അല്ലെങ്കിൽ ഒരു പണിയും ചെയ്യാനും പറ്റില്ല അത്ര. പുറത്ത് പോകാന്ന് പറഞ്ഞാൽ അസുഖങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറിയിട്ട് പോകുന്നു. അങ്ങനെയൊക്കെ പോകുമ്പോൾ എന്നാൽ പോരണോന്ന് ഇവരോടൊരു വാക്ക് ചോദിക്കില്ല അത്ര. ഇവർ പറയുന്നത് ഞങ്ങൾ കൂടെ പോയിട്ടല്ല, എന്നാലൊരു വാക്ക് ചോദിച്ചുകൂടേന്ന്. അപ്പോൾ അങ്ങനെയൊന്നും ചോദിക്കില്ലയെന്ന്. അങ്ങനെ ചോദിക്കില്ല, കൊണ്ടുപോകില്ല, സിനിമയ്ക്കായിക്കോട്ടെ എന്തിനായിക്കോട്ടെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ശരിയാണ്, ഞാൻ ഇതിന് മുൻപ് പറഞ്ഞതുപോലെ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്ന് വന്നിട്ട് രണ്ട് വ്യത്യസ്ത സ്വഭാവം, നമ്മുടെ സംസ്കാരം എല്ലാം വ്യത്യാസമായിരിക്കാം. അവിടുന്ന് വന്നിട്ട് നമ്മുടെ കൂട്ടത്തിൽ കൂടെ കൂടി പോകുമ്പോൾ അത് കൂടി പോകാനായിട്ട് കിട്ടുന്നതൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ. അല്ലാത്തതാകുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. വീട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വഴക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒത്തു കിട്ടാനും ഒരു ഭാഗ്യം വേണമല്ലേ. അപ്പം നമ്മളിപ്പോൾ എത്രയായാലും നമ്മളെത്ര നല്ലതായിട്ട് സ്നേഹിക്കുന്ന അമ്മായിമ്മമാരാണെങ്കിലും ചിലപ്പോൾ അത് നമ്മൾ ചെയ്യുന്നതൊക്കെ തെറ്റായിട്ട് പറയുന്ന മരുമക്കളുണ്ടായിരിക്കാം. മരുമക്കൾ എത്ര നന്നായി ചെയ്താലും തെറ്റായിട്ട് പറയുന്ന അമ്മായിമ്മമാരും ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പരസ്പരം സഹകരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്തൊരുമയോട് കൂടി പോകാൻ ശ്രമിക്കുന്നത് തന്നെയാണ് നല്ലത് അല്ലേ. ഒരു വീട്ടിൽ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ പോകാനായിട്ട്. അപ്പോൾ അതാണ് ഒരു ഭാഗ്യം വേണ്ടത് അല്ലേ. അതിനും അവിടെ വേണ്ടത് അഡ്ജസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അവർ പറയാണ് മക്കളുടെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണെന്ന് പറയാണ്. ഈ കുട്ടി എന്താ വെച്ചാൽ ഭർത്താവിന് എന്താ വേണ്ടത് വെച്ചാൽ എല്ലാം ചെയ്ത് കൊടുക്കൂത്രേ. അപ്പോൾ അവർ സാമ്പത്തികമായിട്ട് നല്ല ഉയർന്ന ആൾക്കാരാണ്, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. അതുപോലെ വീട്ടിൽ ജോലിക്കാരൊക്കെ പല ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനാണെങ്കിലും വീട് വൃത്തിയാക്കാനും അതിനൊക്കെ വേറെ വേറെ പണിക്കാരുണ്ട് അത്ര. അതൊക്കെ ഉള്ള കുട്ടിയാണ് ഇവരുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ആരുണ്ടെങ്കിലും ആ കുട്ടീനെ നോക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് ആ അമ്മയ്ക്ക് സന്തോഷമാണ്. കാരണം നമ്മുടെ മക്കൾ, നമ്മൾ ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് അവർക്ക് ഭാര്യമാരാകുമ്പോൾ പിന്നെ നമ്മൾ പിന്നാക്കം വലിയും. കാരണം ഭാര്യമാർ ചെയ്ത് കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നോക്കുന്ന അതേപോലെ തന്നെ മരുമക്കൾ മക്കളെ നോക്കുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ, ഏത് അച്ഛനും അമ്മയ്ക്കും. കഴിവ് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അതൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ. അപ്പോൾ മരുമക്കളാണെങ്കിലും അമ്മായിയമ്മമാരാണെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോയാലും തീരുമാനം അഡ്ജസ്റ്റ് ആവാൻ പറ്റാത്തവരുണ്ട് കേട്ടോ. കാരണം ചില മരുമക്കൾ അങ്ങനത്തെ സ്വഭാവം കാണിക്കുന്നവരുണ്ടാവാം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് പറഞ്ഞിട്ട് വീട്ടിൽ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു വാക്ക് മിണ്ടുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, അതായത് വേറെ വീട്ടിൽ വാടകയ്ക്കെടുത്ത് താമസിക്കുക. വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, ആരും വേറെ ഉണ്ടാവില്ല, എന്നിരുന്നാലും വേറെ വീട് വാടകയ്ക്കൊക്കെ എടുത്ത് താമസിക്കുക, അങ്ങനെയുള്ളവരുണ്ട് അല്ലേ. അത് എന്തെങ്കിലും ആവട്ടെ, നമ്മൾ ജീവിച്ച പോലെ തന്നെയല്ലേ നമ്മുടെ അച്ഛനും അമ്മയും ചിന്തിച്ചിട്ട് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും ഏതിനും മനസ്സ് വേണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ജീവിതത്തിൽ പെരുമാറാനാണെങ്കിലും അത് മനസ്സാണ് കേട്ടോ. നന്നായി പെരുമാറുന്നവരുണ്ടായിരിക്കാം, അല്ലാതെ ഉണ്ടാവും. നമ്മൾ അൽപന് അർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്കും കുട പിടിക്കുമെന്ന് പറഞ്ഞ രീതിയിലുള്ള പല പെരുമാറ്റങ്ങളും ഉള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ എന്തും ഏതും മനസ്സുണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ അമ്മയായിക്കോട്ടെ, മകളായിക്കോട്ടെ, അമ്മായിയമ്മയായിക്കോട്ടെ, മരുമകളായിക്കോട്ടെ, അപ്പോൾ ആരാണെങ്കിലും ആ മനസ്സുണ്ടെങ്കിൽ തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഉദാഹരണം പറയാൻ കാരണം വേറൊന്നുമല്ല. അപ്പോൾ നമ്മൾക്ക് സാമ്പത്തികം ഉണ്ടെങ്കിലും സാമ്പത്തികം ഇല്ലാത്തവരാണെങ്കിലും നമ്മൾ വിചാരിക്കും സാമ്പത്തികമുള്ളവർ വന്നു കഴിഞ്ഞാൽ കൊമ്പത്ത് കയറി നിൽക്കും, അങ്ങനെ കുറേ പണ്ടുള്ളവർ. സാമ്പത്തികം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ കൂടെ കൂടും, അതൊക്കെ വെറുതെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഏത് രീതിയിലുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മളോട് പെരുമാറാനും അല്ലെങ്കിൽ നമ്മളെ നമ്മളായി കണ്ട് അല്ലെങ്കിൽ അമ്മയായി കണ്ട് സ്നേഹിക്കാനും അല്ലെങ്കിൽ നമ്മുടെ വീട് നമ്മുടേതാണെന്ന് കണ്ട് കരുതി സ്നേഹിക്കാനും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ അടുക്കും ചിട്ടയായിട്ട് ചെയ്യാനും അതും മനസ്സുണ്ടെങ്കിൽ തന്നെ കഴിയുള്ളൂ. മനസ്സില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നേരം വീട്ടിലില്ല, നമ്മുടെ അമ്മമാർ വീട്ടിലുണ്ടെങ്കിൽ എല്ലാ പണികളും ചെയ്ത് കഴിഞ്ഞു, അവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചു, വീട്ടിലെല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെങ്കിലും ആ മനസ്സുണ്ടെങ്കിൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു വീട്ടിൽ പോയപ്പോൾ അങ്ങനെ കണ്ടത് കൊണ്ട് എനിക്കത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ് സാമ്പത്തികം ഇല്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് നിൽക്കുന്നുള്ളത്. അങ്ങനെയില്ല, സാമ്പത്തികം ഇല്ലാത്ത വീടാണെങ്കിലും അത് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ തന്നെയാണ് ചെയ്യുള്ളൂ കേട്ടോ. ചിലപ്പോൾ അവരായിരിക്കും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെയും കൂടി ഭരിക്കുക, ആ രീതിയിലായിട്ട് മാറും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, എല്ലാ രീതിയിലും ഉണ്ട്. അപ്പോൾ അന്ന് വെച്ചിട്ട് സാമ്പത്തികം ഇല്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നവരെല്ലാം അങ്ങനെയാണെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ സാമ്പത്തികമുള്ള വീട്ടിൽ നിന്നുള്ളവരെല്ലാം അങ്ങനെ നല്ലവരാണെന്നും പറയണില്ല കേട്ടോ. രണ്ട് രീതിയിലും മനുഷ്യന്മാരല്ലേ, അപ്പോൾ പല രീതിയിലല്ലേ ഇപ്പം ഓരോരുത്തരുടെയും പെരുമാറ്റവും സ്വഭാവമൊക്കെ പല രീതിയിലാവില്ലേ. അപ്പോൾ അത് പ്രകാരം അതനുസരിച്ചിരിക്കും. അപ്പോൾ എന്തിനും ഏതിനും ആദ്യം വേണ്ടത് നമുക്ക് മനസ്സ് തന്നെയാണ്. ആ മനസ്സുണ്ടെങ്കിലാണ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടാവുള്ളൂ കേട്ടോ. എത്രമാത്രം സാമ്പത്തികമുണ്ട് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ സാമ്പത്തികം ഉള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാനും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾക്ക് ചിലവഴിക്കാനും മറ്റുള്ളവർക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനും വേണമെന്നുണ്ടെങ്കിൽ അത് മനസ്സ് തന്നെ വേണം. മനസ്സില്ലെങ്കിൽ അത് ചെയ്യുമോ? ചെയ്യില്ല. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊന്ന് ഓടിപ്പോണ്ടി വന്നു. നമ്മുടെ അവനിക്കുട്ടറെ കരച്ചിൽ കേട്ടപ്പോൾ കേട്ടോ. അവനിക്കുട്ടറെ അമ്മ ഇവിടെ ഇല്ല, അവനിക്കുട്ടിയും അച്ഛനാണ് ഇവിടെ ഉള്ളത്. അവനിക്കുട്ടറെ അമ്മയ്ക്ക് ഒരാഴ്ച ഓഫീസിൽ പോകണം, അപ്പോൾ അതുകൊണ്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അവൾ കരയണ കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്നതാണ്. കാരണം അമ്മ ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാനല്ലേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് വെറുതെ വേറെ ഒന്നുമില്ല, ഭക്ഷണം കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഞാൻ കാലത്ത് ഭക്ഷണം കൊടുത്തത് ഇപ്പോഴാണ് അവളുടെ കഴിയണുള്ളൂ. അപ്പോൾ എന്നിട്ടും കുറച്ച് ബാക്കി വെച്ചപ്പോൾ അവളുടെ അച്ഛൻ ഒന്ന് ചീത്ത പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലോ എവിടെയെങ്കിലും ഇതുപോലെയുള്ള മരുമക്കളെയൊക്കെ ചിലപ്പോൾ കാണാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആ മരുമക്കളുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് തെറ്റാണെങ്കിൽ ആ അമ്മായിമ്മയെ കുറ്റം പറയുന്നതും ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ എത്ര നല്ല രീതിയിൽ നിന്നാലും അങ്ങനെ അമ്മായിമ്മ കാരണമാണ് അവർ വേറെ പോയത് അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറയും. പക്ഷേ ആ അമ്മായിമ്മ കാരണമല്ല വേറെ പോകുന്നത്, അവരുടെ പെരുമാറ്റ വൈകൃതം കൊണ്ടാണ് വേറെ പോകേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവച്ചെന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.